ഹലോ, അപ്പോൾ ഞാനിന്ന് കുറച്ച് മോർണിംഗിൽ അതുപോലെ തന്നെ ഈവനിങ്ങും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ മോർണിംഗിൽ അതായത് വലിയ നല്ല കാലാവസ്ഥയൊന്നും അല്ല കേട്ടോ, ഏകദേശം മൂടി നിൽക്കുന്ന പോലെ തന്നെ കേട്ടോ. അപ്പം വലിയ തെളിച്ചൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ജസ്റ്റ് പൂക്കളൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ റോസൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത്ര പെർഫെക്റ്റ് ആയിട്ടല്ല, കാരണം ഇലകളൊക്കെ ചെറുതായിട്ടൊക്കെ നാശമായി നാശമായി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓൾറെഡി ഉണ്ടായിരുന്ന ചെടികളൊക്കെ നന്നായിട്ട് പൂവിടുക, അതുപോലെ തന്നെ തളിർത്ത് നന്നായിട്ട് വളരുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് കുക്കിംഗ് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നേരത്തെ മോർണിംഗിൽ നേരത്തെ തന്നെ കഴിയും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ജസ്റ്റ് ക്ലീനിങ്ങിന് ഇറങ്ങിയതാട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടല്ലോ. കാരണം മഴക്കാലം സ്റ്റാർട്ട് ചെയ്താൽ തന്നെ ഈച്ച അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വരുമല്ലോ. അപ്പം ജസ്റ്റ് ഈ ഒരു ക്ലീനർ യൂസ് ചെയ്തുകൊണ്ട് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലും കാരണം കൊണ്ടൊക്കെ അങ്ങനെ ഈച്ചയൊന്നും അധികം വരില്ല. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഹാള് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഹാളിൽ അങ്ങനെ അധികം ക്ലീനാക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. കാരണം മോള് കളിച്ച് കഴിഞ്ഞാൽ അവളുടെ സാധനങ്ങൾ ഞാൻ അവളോട് തന്നെ എടുത്തേക്കാൻ പറയല കേട്ടോ. അപ്പോൾ അവൾ കളിക്കൽ കഴിഞ്ഞൊക്കെ ഒരു ബോട്ടിലാക്കിയിട്ട് എടുത്തു കൊടുന്ന് വെക്കും. അപ്പോൾ ചിലതൊക്കെ ഇതുപോലെ അവിടെ ഇവിടെയായിട്ട് കിടക്കും, അത് ഞാനും എടുത്ത് വെക്കും കേട്ടോ. അല്ലാണ്ട് ഒരു ഓവർ ക്ലീനിങ് ആയിട്ടൊന്നും വരലില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയുള്ള ടൈമത്തൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഈവനിങ് വിളക്ക് കൊളുത്തി, അതുപോലെ തന്നെ പിന്നെ രാമായണം സീരിയൽ ഉണ്ടല്ലോ ഇപ്പോൾ, അത് വെക്കാറുണ്ട് കേട്ടോ. ആറ് മണിക്ക് അത് വെക്കും. അപ്പോൾ ആറ് ഇരുപതായിട്ടുണ്ട് കേട്ടോ ടൈം. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഇപ്പോൾ നമ്മൾ റൂമിലൊക്കെ ഇതുപോലെ മാറ്റ് ഇടുന്നത് വളരെ നല്ലതാട്ടോ. കാരണം എല്ലായിടത്തും ഇടുന്നത് നല്ലതാണ്. അധികം ചളിയും കാര്യങ്ങളൊന്നും ആവില്ല, ക്ലീനായിട്ട് കിടക്കും. പിന്നെ ഞാൻ നേരെ പഠിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ.